DD ഫ്രാഞ്ചൈസിയിൽ സന്താനം നായകനായെത്തിയ നാലാം ചിത്രമാണ് devil's double next level. Horror കോമഡിയാണ് ചിത്രത്തിന്റെ ജോണർ. ഗൗതം വാസുദേവ് മേനോൻ, സെൽവരാഘവൻ, യഷിക ആനന്ദ്, റെഡിൻ കിങ്സ്ലി, കസ്തൂരി ശങ്കർ, നിഴൽകൾ രവി, മൊട്ട രാജേന്ദ്രൻ എന്നിവരാണ് മറ്റു പ്രധാനപ്പെട്ട അഭിനേതാക്കൾ. സിനിമകൾക്ക് ഓൺലൈൻ ചെയ്യുന്ന കിസ്സ 47 എന്ന ആളായാണ് സന്താനം ചിത്രത്തിലെത്തുന്നത്. ചിത്രങ്ങളെക്കുറിച്ചെല്ലാം മോശമായി റിവ്യൂ ചെയ്യുന്ന ആളാണ് കിസ്സ 47 എന്ന കൃഷ്ണമൂർത്തി. ഒരു ദിവസം കൃഷ്ണമൂർത്തിക്ക് ഒരു കോൾ വരുന്നു. ഒരു സിനിമയുടെ പ്രിവ്യൂ മീറ്റ് ഉണ്ടെന്നും അവിടേക്ക് വരണമെന്നുമായിരുന്നു അയാൾ പറഞ്ഞത്. അവിടെ എത്തുന്ന നായകൻ കണ്ടത് ആളൊഴിഞ്ഞ സിനിമാ തിയേറ്ററാണ്. അവിടെ സന്താനത്തെ കാത്ത് സെൽവരാഘവന്റെ കഥാപാത്രമുണ്ടായിരുന്നു. അതിനുശേഷം കൃഷ്ണമൂർത്തിയെ കാത്തിരുന്നത് അമാനുഷികമായ ചില സംഭവങ്ങളായിരുന്നു. DD ഫ്രാഞ്ചൈസിയിലെ മറ്റു സിനിമകളെ പോലെ തന്നെ ഒരു പ്രേത ബംഗ്ലാവും അതിൽ നിന്നും നായകൻ രക്ഷപ്പെടാനുള്ള ശ്രമങ്ങളുമാണ് ഈ സിനിമയിലും കാണിക്കുന്നത്. സിനിമയ്ക്കുള്ളിലെ സിനിമയിൽ അകപ്പെട്ട നായകൻ 5 സ്റ്റേജുകൾ കടന്ന് തന്റെ ഫാമിലിയെ രക്ഷിച്ച് പുറത്തെത്തുമോ എന്നതാണ് സിനിമയുടെ കഥ. ട്രാപ്പിൽ നിന്നും രക്ഷപ്പെടാനായി കൃഷ്ണമൂർത്തി തന്റെ റിവ്യൂ നിർത്തണം എന്നതാണ് ആവശ്യം. ട്രാപ്പിൽ നിന്നും രക്ഷപ്പെടാൻ കൃഷ്ണമൂർത്തി സിനിമയ്ക്കുള്ളിൽ എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളതാണ് ചിത്രത്തിന്റെ പ്രമേയം. DD ഫ്രാഞ്ചൈസിയിലെ മറ്റു പടങ്ങൾ പോലെ തന്നെ ഒരു ചെറിയ പ്ലോട്ടാണ് ഈ ചിത്രത്തിന്റേത്. അതിനെ കോമഡി രംഗങ്ങളും സന്താനം സ്റ്റൈൽ കൗണ്ടറുകളും സ്പൂഫ് രംഗങ്ങളും കൊണ്ട് ഒരുക്കിയിരിക്കുന്നു. അത്ര സ്ട്രോങ് ആയ തിരക്കഥയല്ലെന്ന് പറയാം. അത്തരം സ്ട്രോങ് ആയൊരു തിരക്കഥയോ സംഭവബഹുലമായൊരു കഥയോ ഇത്തരം വിനോദം മാത്രം ലക്ഷ്യമിട്ടുള്ള ചിത്രങ്ങൾക്ക് ആവശ്യമില്ലെന്ന് പറയാം. പടം കാണുന്ന പ്രേക്ഷകനെ ബോറടിപ്പിക്കാതെ പിടിച്ചിരുത്തുക എന്നതാണ് ഇത്തരം സിനിമകളുടെ അടിസ്ഥാനോദ്ദേശം. ആ കാര്യത്തിൽ എത്രമാത്രം ഈ സിനിമ വിജയിച്ചു എന്നുള്ളതാണ് ഇവിടെ പരിശോധിക്കേണ്ടത്. മുൻഭാഗങ്ങളെ പോലെ തന്നെ ആവശ്യത്തിലധികം തമാശകളും സ്പൂഫ് രംഗങ്ങളും സിനിമയിലുണ്ട്. സന്താനം തന്റെ തട്ടകമായ സിറ്റുവേഷണൽ കൗണ്ടറുകൾ നന്നായി തന്നെ ചെയ്തിട്ടുണ്ട്. പഴയ പടങ്ങൾ പോലെ തന്നെ ക്ലീശകളെ നന്നായി ട്രോളുന്നുണ്ട് ഈ ചിത്രത്തിലും. ഇത്തവണ സ്ലാഷർ പടങ്ങൾക്കാണ് പ്രത്യേക പരിഗണന കൊടുത്തിട്ടുള്ളത്. ഈ പടത്തിന്റെ പ്രധാന ഐഡിയ 1993 പുറത്തിറങ്ങിയ Arnold Schwarzenegger cinema last action ഹീറോയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. സിനിമയിൽ അതിനെ മോശമാകാത്ത രീതിയിൽ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. സിനിമയുടെ തുടക്കം നന്നായിരുന്നു. കണ്ടുപരിചയമില്ലാത്ത ഒരു കഥാപരിസരം നൽകിയ പുതുമ ചിത്രത്തെ പ്രേക്ഷകരിലേക്ക് കൂടുതൽ അടുപ്പിച്ചുവെങ്കിലും രണ്ടാം പകുതിയിൽ ആ രസച്ചരട് മുറിയുന്നുണ്ട്. കെട്ടുറപ്പുള്ള തിരക്കഥയുടെ അഭാവം ഈ ഭാഗമെത്തുമ്പോൾ പ്രേക്ഷകർ മനസ്സിലാക്കുന്നുണ്ട്. സന്താനത്തിന്റെ തമാശകൾ തുടക്കത്തിൽ വർക്കാകുന്നുണ്ടെങ്കിലും രണ്ടാം പകുതിയിൽ അവയൊക്കെ നനഞ്ഞ പടക്കങ്ങളായി മാറി. സെക്കൻഡ് ഹാഫിൽ പ്രേക്ഷകരുടെ ശ്രദ്ധ സ്ക്രീനിൽ നിന്നും മാറി ഫോണിലേക്ക് പോയാലും അത്ഭുതപ്പെടാനില്ല. പ്രകടനങ്ങൾ നോക്കിയാൽ സന്താനവും തന്റെ പതിവ് പരിവാരങ്ങളും പതിവ് രീതിയിൽ നിന്നും അണുകിട മാറാതെ ചെയ്തിട്ടുണ്ട്. ഗൗതം വാസുദേവ് മേനോൻ സിനിമയിൽ വന്ന രംഗങ്ങൾ നന്നായി തോന്നി. റെഡിൻ കിങ്സ്ലി പ്രതീക്ഷിച്ചതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. മൊത്തത്തിലെ പടം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ പുതുമയുള്ള ഒരു കൺസെപ്റ്റിനെ വലിയ കഥയോ തിരക്കഥയോ ഇല്ലാതെ കുറച്ച് കൗണ്ടറുകളും തമാശയും ആസ്വദിച്ചുകൊണ്ട് സ്വല്പം ലാഗ് അവഗണിച്ച് ചിത്രം കണ്ട് തൃപ്തിപ്പെടാൻ പറ്റുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചിത്രം നിങ്ങൾക്കുള്ളതാണ്. രസച്ചരട് പൊട്ടാതെ ഒഴുക്കോടെ പോകുന്ന ഒരു ഹൊറർ കോമഡി ചിത്രമാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെങ്കിൽ രണ്ടാമതൊന്ന് ആലോചിച്ച് പോകാവുന്നതാണ്.